അതായത് ക്ഷേത്രങ്ങൾ ഇപ്പോൾ ആർ എസ് എസ് കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ അവിടെ ഒരു തരത്തിലും അടയാളങ്ങളോ അതുപോലെ തന്നെ ശാഖകളോ ഒന്നും നടത്താൻ പാടില്ല എന്നുള്ള കൃത്യമായ സർക്കുലർ നിയമം ഉള്ളപ്പോൾ അതൊന്നും വകവെക്കാതെ ആർ എസ് എസ്സുകാർ ഈ ക്ഷേത്ര അങ്കണത്തിൽ തന്നെ ശാഖയും കൊടിയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എല്ലാവരും, മതനിരപേക്ഷവാദികളായ എല്ലാവരും, ഞങ്ങൾ മാത്രമല്ല, വിശ്വാസികൾക്ക് ക്ഷേത്രവും അതുപോലെ തന്നെ ഈ സ്ഥാപനങ്ങളെല്ലാം വിട്ടുകൊടുക്കണം. എല്ലാം അതിപ്പോൾ പല പേരിലുണ്ട്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു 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 പ്രത്യേക രീതിയിലാണ് കാണുന്നത്. ആരാധനാലയങ്ങൾ എന്ന് പറയുന്നതാണ് ശരി. അതിൽ കാവുണ്ട്, അതുപോലെ കോട്ടയുണ്ട്, സ്ഥാനമുണ്ട്, ഇങ്ങനെ പലതും. അവിടെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു കേന്ദ്രം എന്ന രീതിയിലാണ് ഈ ആരാധനാലയങ്ങളെ കാണുന്നത്. വിശ്വാസികളാരും വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കൊട്ട് വിശ്വാസവുമില്ല. അവർ വർഗീയവാദം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വിശ്വാസികളുടെ കേന്ദ്രങ്ങളെല്ലാം വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണം. അവിടെ ഇപ്പോൾ വർഗീയവാദികൾ കയറി അവരുടെ വർഗീയവാദ പ്രചരണം സംഘടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുക. അത് മാറണം.
ഇവിടെ ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല ശാഖാ പ്രവർത്തനം.
അതല്ലല്ലോ, ഒന്നുമല്ല. ശാഖാപ്രവർത്തനം എന്നല്ല പറഞ്ഞാൽ ശരിയായ ഗുണ്ടാ പ്രവർത്തനം പ്രവർത്തനമാണ്. ആളെ കൊല്ലാൻ എങ്ങനെയാ പറ്റുമെന്നാണ് പഠിപ്പിക്കുന്നത്. എവിടെ എവിടെ കുത്തിയാലാണ് വേഗം ചാവുക എന്നാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ട് ശാ എന്നിട്ട് പറയും ഞങ്ങൾ സാംസ്കാരിക പ്രവർത്തനം. എന്ത് സാംസ്കാരിക പ്രവർത്തനം? കത്തിയും കടാരിയും കൊണ്ടാണ് സാംസ്കാരിക പ്രവർത്തനം.